ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് മിനിറ്റുകൾക്കകം തന്നെ പൂർണ്ണമായിട്ടും മാറിപ്പോകുവാൻ ഒരു അടിപൊളി വെരി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? സുഖമാണോ അതോ സുഖമല്ലയോ? ഒന്നും മിണ്ടുന്നില്ല. സുഖമാണോ എന്ന് ചോദിച്ചാൽ സുഖമാണെങ്കിൽ സുഖമാണെന്ന് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ കഴുത്തിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പ് മിനിറ്റുകൾക്കകം തന്നെ പൂർണ്ണമായും മാറിപ്പോകുവാൻ നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ പ്രധാനമായും കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് ഉണ്ടാകുന്നത് പ്രായമാകുമ്പോൾ ഉണ്ടാകാറുണ്ട്. ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് സ്കിന്നൊക്കെ അല്പം ഒന്ന് ഞുളിയും ഞൊളിയും ഞുളിയും. ഓക്കെ, അങ്ങനെ സ്കിന്ന് ഞൊളിയുകയും ഞുളിയുകയും ചെയ്യുമ്പോൾ കഴുത്തിന് ചുറ്റും കറുപ്പുണ്ടാകും. സ്കിന്ന് എപ്പോഴും ടെമ്പറായിട്ട് നിന്ന് കഴിഞ്ഞാൽ കറുപ്പ് കാണത്തില്ല. അതായത് പ്രായമാകുമ്പോഴത്തേക്കും നമ്മളുടെ പലവിധമായിട്ടുള്ള ഭാഗങ്ങളിൽ ഉള്ള സ്കിന്നുകളിൽ രക്തപ്രവാഹം കറക്റ്റായിട്ട് നടക്കാതെ വരും. അതായത് അപ്പോൾ നമുക്ക് ഡെഡ് സ്കിൻ അവിടെ ഉണ്ടാകുകയും അവിടെ കറുപ്പ്, മൊരിച്ചിൽ ഈ വക സംഭവങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ കഴുത്തിൽ കറുപ്പ്, അതായത് വേലിയിരിക്കുന്ന പാമ്പിനടുത്ത് തോളിൽ വെച്ചെന്ന് പറഞ്ഞ പോലെ പൈസ കൊടുത്ത് വാങ്ങുന്ന ആൾക്കാരുമുണ്ട്. അതായത് പല വിധത്തിലുള്ള മാലകൾ, ഓക്കെ, ചെമ്പ്, വെള്ളി, അതേപോലെ തന്നെ ഈയം, ഇരുമ്പ്, ഇങ്ങനെയൊക്കെയുള്ള മാലകൾ. അതായത് ചില ലോഹങ്ങൾ ചില വ്യക്തികൾക്ക് സ്യൂട്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ചന്തമാലകളൊക്കെ മേടിച്ച് ഇട്ട് കഴിഞ്ഞാൽ കഴുത്തിൽ അതിവേഗം കറുപ്പ് വീഴും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന കറുപ്പാണ്. അത് നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
നമ്മുടെ ശരീരത്തിൽ മറ്റെന്തെങ്കിലും മാരകമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ നമ്മൾ ഗുളിക കഴിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു കറുപ്പുകളൊക്കെ നമ്മുടെ കഴുത്തിൽ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെ വന്ന കറുപ്പായാലും ഏത് രീതിക്ക് വന്ന കറുപ്പായാലും അത് പൂർണ്ണമായിട്ടും മാറുവാനുള്ള ഒരു ചെറിയൊരു പൊട്ട് മരുന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾ ഒരൊറ്റ തവണ യൂസ് ആക്കുമ്പോൾ തന്നെ നൂറിൽ നൂറ് ശതമാനം നിങ്ങളുടെ കറുപ്പ് മാറിക്കിട്ടും.
നിങ്ങൾക്കറിയാൻ കഴിയും. നിങ്ങളത് ചെയ്ത് നോക്കിയ ശേഷം നിങ്ങൾ നോക്കുക, നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമ്മളിടുന്ന ഉടുപ്പുകൾ, ചുരിദാറ്, ഷർട്ട് എന്ന് ചൊല്ലി പുരുഷനായാലും സ്ത്രീയായാലും ഇടുന്ന വസ്ത്രത്തില് ഈ കോളർ, ഈ കഴുത്തിന്റെ ഭാഗത്ത് വിയർപ്പടിഞ്ഞ്, ഈ കഴുത്തിന്റെ ഭാഗത്ത് വിയർപ്പ് അടിഞ്ഞു കൂടിയിരിക്കും, വിയർപ്പ് അടിഞ്ഞു കൂടിയിരിക്കും. അവരെന്ത് ചെയ്യും? ഈ ഷർട്ടിലൊക്കെ ആ വിയർപ്പിന്റെ തായിട്ടുള്ള അംശങ്ങളുണ്ടാവും, അതിൽ ഫംഗസുകളും ബാക്ടീരിയ ഉണ്ടാവും. പിറ്റേ ദിവസം അത് തന്നെ എടുത്തിടും. മനസ്സിലായില്ല? അപ്പൊ നമ്മൾ ഇടുന്ന വസ്ത്രം നമ്മൾ സൂക്ഷിക്കുക. അതായത് ഒരു ദിവസം ഇടുന്ന വസ്ത്രം പിറ്റേ ദിവസം ഇടേണ്ട, അതിനെ അലക്കിയിടുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോഴിനി ആ ഒരു മരുന്ന്, ആ ഒരു പൊട്ടുമരുന്ന്, അതായത് കഴുത്തിലെ കറുപ്പിനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുന്ന ആ ഒരു പൊട്ടുമരുന്ന് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കറ്റാർ വാഴയുടെ പീസ് എടുക്കുക, ചെറിയൊരു പീസ് എടുക്കുക, കറ്റാർ വാഴയുടെ ചെറിയൊരു പീസ് എടുക്കുക. ഇപ്പോഴത്തെ ആൾക്കാർ പറയും, എൻ്റെ വീട്ടിൽ കറ്റാർ വാഴയൊന്നുമില്ല, ഏത്തം വാഴയുണ്ട്, കപ്പ വാഴയുണ്ട്, റോബസ്റ്റ വാഴയുണ്ട്, മധുരണ്ണാൻ വാഴയുണ്ട്, പക്ഷെ കറ്റാർ വാഴയില്ല. ഓക്കെ, അപ്പോൾ കറ്റാർ വാഴ ഇല്ലാത്ത ആൾക്കാർ വിഷമിക്കുന്നു വേണ്ട. ഇത് നിങ്ങൾക്ക് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും പച്ചയ്ക്ക് കൊണ്ടുവച്ചിരിക്കും. എങ്ങനെ കൊണ്ടുവച്ചിരിക്കും? പച്ചയ്ക്ക് ഒരു ചട്ടിക്കകത്ത് അവർ നട്ടിനെ വളർത്തി കൊണ്ടുവച്ചിരിക്കും. അതിൽ നിന്നവർ അതിനെ മുറിച്ച് തരും. ഓക്കെ, അങ്ങനെ കടയിൽ നിന്ന് വാങ്ങുക. കടയിൽ നിന്ന് മേടിച്ചിട്ട് വീട്ടിലുള്ളവർ വീട്ടിൽ നിന്ന് എടുക്കുക, ഇല്ലാത്ത ആൾക്കാർ കടയിൽ നിന്ന് വാങ്ങുക. മേടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിൽ നിന്ന് ഒരു ചെറിയ പീസ് കട്ടാക്കി എടുക്കുക. ഒരു ചെറിയൊരു പീസ് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും, ആ ഒരു ഇലയുടെ, അതായത് ആ ഒരു കറ്റാർവാഴയുടെ ആ ഒരു പീസിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചെത്തിക്കളയുക, കത്തി കൊണ്ടൊന്ന് ചെത്തിക്കളയുക. അങ്ങനെ ചെത്തിക്കളഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടതിനെ കുറുകെ മുറിക്കുക, കുറുകെ മുറിച്ചെടുക്കുക, കുറുകെ മുറിച്ചെടുക്കുക. കുറുകെ മുറിച്ചെടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അതിനൊന്ന് നിവർത്തി വയ്ക്കുക, അതിൽ വരയുക. ആദ്യം മുകളിൽ നിന്ന് താഴോട്ട് വരയുക, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരയുക. അതായത് നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മീനിൻ്റെ പുറത്ത് വരയത്തില്ലേ, ഈ നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടേ, മീൻ പൊരിക്കും മുമ്പായിട്ട് നമ്മൾ മീൻ കഴുകിയ ശേഷം മീനിൻ്റെ മുകളിൽ കത്തി കൊണ്ടുവന്ന് പോറാറുണ്ട്. അതേപോലെ കത്തി കൊണ്ടുവന്ന് പോറി വരഞ്ഞെടുക്കുക. അങ്ങനെ ഈ കത്തി കൊണ്ട് പോറി വരഞ്ഞെടുത്ത അതിനെ നിങ്ങൾ കയ്യിൽ വെച്ചിട്ട് ഒന്ന് നിവർത്തി ഇങ്ങനെയൊക്കെ ഒന്ന് വിടർത്തി വെക്കുക. നിവർത്തുകയും വിടർത്തുകയും ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നിവർത്താനും വിടർത്താനും അറിയാം, എനിക്കറിയാം, അവിടെ ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ നിവർത്തി വിടർത്തി എടുത്ത ശേഷം അതിൻ്റെ മുകളിൽ ഒരല്പം പഞ്ചസാര വിതറുക, ഒരല്പം പഞ്ചസാര വിതറി കൊടുക്കുക. അങ്ങനെ അതിൻ്റെ മുകളിൽ പഞ്ചസാര വിതറിയ ശേഷം നിങ്ങൾ വൃത്തിയായി ചെയ്യേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ കൂട്ടാൻ കറിയൊക്കെ വെക്കുന്ന ആ മഞ്ഞൾപ്പൊടി കുറച്ചെടുത്ത് അതിൻ്റെ മുകളിലൂടി വിതറി കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കൈവിരലുകൊണ്ട് അതൊന്ന് പദം ചെയ്യുക. പദം ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് ലയിപ്പിക്കുക, വിരൽ കൊണ്ട് ലയിപ്പിക്കുക. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും വിരൽ കൊണ്ട് നല്ലതുപോലെ ലയിപ്പിക്കാതെ നിങ്ങൾക്കറിയാം, കൂടുതൽ പറയില്ല. അപ്പോൾ വിരൽ കൊണ്ട് ഇതൊന്ന് ലയിപ്പിക്കുക. അതായത് ഈ പഞ്ചസാരയും മഞ്ഞപ്പൊടിയും ആ കറ്റാർവാഴയുടെ ഇലയുടെ മുകളിലോട്ട് ലയിപ്പിച്ചെടുക്കുക. അങ്ങനെ ലയിപ്പിച്ചെടുത്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ നിങ്ങളുടെ കഴുത്തിൽ തേച്ച് കൊടുക്കുക.
അതുകൊണ്ട് കഴുത്ത് മസാജ് ഒരു അഞ്ച് മിനിറ്റോളം നിർത്താതെ മസാജ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റോളം നിർത്താതെ മസാജ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അതിനെ വിടുക, എടുത്ത് കളയുക. കളഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ എവിടെയും പോയി വെറുതെ ഇരിക്കുക. എവിടെയെങ്കിലും പോയി വെറുതെ ഇരിക്കുക. അതിനുശേഷം നിങ്ങൾ കഴുകിക്കളയുക. അതിനുശേഷം നിങ്ങൾ കഴുകിക്കളയുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങളെ കഴുത്തിലെ കറുപ്പൊക്കെ പമ്പ അടങ്ങും, കണ്ടം വഴി ഓടും. അതുമ്പോൾ എങ്ങനെ വന്ന കറുപ്പായാലും ആ കറുപ്പ് പൂർണ്ണമായിട്ടും മാറി കഴുത്ത് വെളുക്കും. നിങ്ങൾ ചെയ്തു നോക്ക്, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. ഉറപ്പായിട്ടും കിട്ടുമെന്ന്, റിസൾട്ട് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുക. അപ്പോൾ വേറൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പോഴൊക്കെ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.